ഹിമാലയൻ നാഗസന്യാസിമാർ പാലക്കാടിന്റെ മണ്ണിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി എട്ട് വരെ അഷ്ടഭൈരവ യാഗം.
ഓം നമഃ ശിവായ. ഒരിക്കൽ ദേവലോകത്ത് ഒരു തർക്കം ഉടലെടുത്തു. ആരാണ് പ്രഥമ പൂജപതി? ആരെയാണ് ആദ്യം പൂജിക്കേണ്ടത്? ബ്രഹ്മദേവന് തോന്നി, എനിക്ക് അഞ്ച് ശിരസുണ്ട്, എന്നെയാണ് ഈരേഴ് ലോകങ്ങളിലുമുള്ള സമസ്ത പ്രാണിമാത്രങ്ങളും പൂജിക്കേണ്ടത്. അദ്ദേഹം ഈ ഒരു അപേക്ഷയുമായി കുറ്റാക്കൂരി ഇരുട്ടത്ത് അർദ്ധരാത്രിയിൽ ഏകനായി ആരും കാണാതെ സാക്ഷാൽ മഹാദേവനെ, പരമേശ്വരനെ, ജഗന്നാഥനെ, ദേവാധിദേവനെ കാണുവാനായി കൈലാസത്തിലെത്തി. ബ്രഹ്മദേവന്റെ ആഗമനം അറിഞ്ഞ ഭഗവാൻ ചെറുതായി കണ്ണൊന്ന് തുറന്നു. ബ്രഹ്മദേവൻ പറഞ്ഞു, ഭഗവാനെ, എനിക്ക് അഞ്ച് ശിരസുണ്ട്, എന്നെയല്ലേ ആദ്യം പൂജിക്കേണ്ടത്? കോപാകുലനായ ഭഗവാൻ തന്റെ വിരലണിഞ്ഞിരുന്ന ഒരു വളയമൂരി നിലത്തെറിഞ്ഞു. പെട്ടെന്ന് ഭയാനകമായ ഭീഭത്സമായ ഒരു രൂപം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ചുവന്നു കലങ്ങിയ കണ്ണുമായും കൂർത്തുമൂർത്ത നഖങ്ങളുമായും ആ തല ചട്ടകസിച്ചുകൊണ്ട് ഒരു രൂപം അവിടെ പ്രകടമായി. അപ്പോ യക്ഷന്മാരുടെ ഗാനത്തിനൊത്ത് കിന്നരന്മാർ നൃത്തമാടി. രണഭൂമികളിൽ ശിരസില്ലാത്ത കബന്ധങ്ങൾ ഉറഞ്ഞു തുള്ളി. അകലെ എവിടെയോ ഒരു പാതിരാക്കോഴി കൂകി. ശിവശംഭോ. ഭഗവാൻ ശനീശ്വരന്റെ കൂടെ ഗുരുവാണ്. നമ്മൾ പതിമൂന്ന് തലമുറകളായി നമ്മുടെ അഭാവം കൊണ്ട്, അശ്രദ്ധ കൊണ്ട്, അസൗകര്യം കൊണ്ട് ഒക്കെ നമുക്ക് മുടങ്ങിക്കിടന്നിരുന്ന പിതൃമോക്ഷ കാര്യങ്ങള് ഭൈരവ ആരാധനയിലൂടെ പൂർത്തീകരിക്കുമെന്ന് വേദങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതിലുപരിയായി കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു yagam, അഷ്ടഭൈരവ yagam, ഹിമാലയ സാനുക്കളിലെ നാഗാസന്യാസിമാരാൽ നിർവഹിക്കപ്പെടുന്നത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെങ്കിൽ, ഭക്തന്മാരായ നിങ്ങൾക്കൊക്കെ തന്നെ ഹോമകുണ്ടത്തിന് ചുറ്റുമിരുന്ന് ഹവിസ് കയ്യിലെടുത്ത് മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഹവിസ് അർപ്പിക്കാം. ഭഗവാനും ഭക്തനുമിടയിൽ മറ്റൊരു മധ്യസ്ഥനില്ല എന്ന തത്വം വ്യക്തമാക്കിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു kalabhairavayagam നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ദീക്ഷിക്കുകയാണ്, yagam ദീക്ഷിക്കുകയാണെന്നാ പറയുക. അപ്പൊ അതിന് എല്ലാവരും നാളിതുവരെ നൽകിയ മന തന ധന സഹായങ്ങൾ കൊണ്ടാണ് നമുക്കിവിടെ വരെ എത്തിച്ചേരുവാൻ സാധിച്ചത്. തുടർന്നും യാഗത്തിന് മുന്നോടിയായി ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് മണ്ണാർക്കാട് നഗരത്തിലുള്ള ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കേരള ചരിത്രത്തിലെ ആദ്യമായ നാഗാ സന്യാസി ശോഭയാത്ര നേരിൽ കാണുവാനും ഹിമാലയ സാനുക്കളുടെ സന്യാസിമാരെ നേരിൽ കാണുവാനും നിങ്ങളെല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. കാരണം മേലാസകലം ഭസ്മം പൂടി ശിവന്റെ രൗദ്രഭാവം പൂണ്ട് തൃശൂലം കറക്കി താണ്ഡവ നൃത്തമാടി ആ ശോഭയാത്ര കടന്നു വരുമ്പോ ഗണേശോത്സവത്തിലെ പോലെ വർണ്ണപ്പൊടികളും പുഷ്പങ്ങളും ആകാശത്തിലേക്ക് വാരി വിതറി കേരള ചരിത്രത്തിലെ സമ്പന്നവും സമ്പുഷ്ടവുമായ ആദ്യത്തെ നാഗാ സന്യാസി ശോഭയാത്രയ്ക്കും പാലക്കാടിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുകയാണ്. ഇത് നമ്മളുടെ എല്ലാവരുടെയും നിയോഗം മാത്രമല്ല, കർമ്മകാണ്ഡം മാത്രമല്ല, മുജ്ജന്മ സുഹൃതം കൂടെയാണെന്ന് ഭഗവാൻ കാലഭൈരവന്റെ നാമധേയത്തിൽ നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. എല്ലാ നാളും നിങ്ങൾ വന്ന് മനസ്സുകൊണ്ടോ ധനം കൊണ്ടോ ധനം കൊണ്ടോ ഇതിൽ പങ്കാളിയായി ഭൈരവന്റെ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ നേടുവാൻ ഇരട്ടക്കുളത്തപ്പൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഇരട്ടക്കുളത്തപ്പൻ്റെ നാമത്തിൽ യാദൃച്ഛിയായ ഒരു സെക്രട്ടറിയുടെ ഒരു ഇതാണ് വന്നു ചേർന്നത്. അതുകൊണ്ട് നമ്മുടെ yagam പരിമ ഞാൻ ചാർധാം യാത്രയും മറ്റും ഹിമാലയ യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ കണ്ടല്ലേ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് കൂടി നാഗസന്യാസിമാരിനെയും എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു yagam വന്നതിൽ അതീവ സന്തോഷം. അതിലൊരു ഭാഗമായി കഴിഞ്ഞതിൽ അതിൽ അതിലേറെ സന്തോഷം.
ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമായി ഈ ഇരട്ടക്കുളം അമ്പലത്ത് വന്ന് നാമം ജപിക്കാൻ തുടങ്ങിയിട്ട് തിങ്കളാഴ്ച ദിവസം. ഈ യാഗത്തിനോടനുബന്ധിച്ച് നല്ല സന്തോഷമാണ്. എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് അനുഭവമാണ്. ഈശ്വരാനുഗ്രഹമുണ്ട്. എന്ത് വിചാരിച്ചാലും ഭഗവാൻ സാധിച്ചു തരുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ട്.
ഇപ്പം നമ്മൾ പന്തലിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പന്തലിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോൾ ലോകപ്രസിദ്ധിയാകുന്ന ഒരു ക്ഷേത്രമായി മാറി നമ്മുടെ ഈ ഇരട്ടക്കുളത്തപ്പൻ്റെ നാമം ഈ പ്രകൃതിയിലെങ്ങും നാമോദയം നടക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നമുക്ക്.
ഇവിടെ വന്നിട്ടൊരു നാല് വർഷമായി. അപ്പം ഞങ്ങൾ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം വന്നപ്പോൾ ഒക്കെ ഇഷ്ടമല്ല, പോകണം പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നേ വരെ പോകാൻ സാധിച്ചിട്ടില്ല. ദൈവം എന്നെ ഇവിടുന്ന് വിടുന്നില്ല. എനിക്ക് നല്ല അനുഭവമുണ്ട്. ഞാനിപ്പോൾ ഈ തിരുവാതിര ആയാലും പിന്നെ എന്താ പറയുക കർക്കിടക വാവായാലും എല്ലാത്തിലും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് നല്ല സന്തോഷമാണ്. എനിക്കിനി ഇവിടുന്ന് തന്നെ എന്തെങ്കിലും ഒരു വീടോ ഒരു ഇത്തിരി സ്ഥലമോ ഒക്കെ വാങ്ങി ഇവിടെ തന്നെ എവിടെയെങ്കിലും കൂടണമെന്ന് വലിയ ആഗ്രഹമാണ്.
തിങ്കളാഴ്ച ഞങ്ങൾ വൈകുന്നേരം വന്ന് പ്രാർത്ഥന നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ യാഗത്തിൻ്റെ പരിപാടി പറഞ്ഞപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷമാണ്.
അഷ്ടഭൈരവ യാഗത്തിൻ്റെ മഹിമ മനസ്സിലാക്കിക്കൊണ്ട് ഇരട്ടക്കുളത്തപ്പൻ്റെ സന്നിധിയിൽ നടക്കുന്നതിൻ്റെ കാര്യപരിപാടികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയും ഈ സന്ദേശം മറ്റ് പല പ്രദേശത്തും അറിയിച്ച് വേണ്ട സഹായ സഹകരണങ്ങൾ എന്നിൽ കഴിയുന്നതും ചെയ്ത് ഈ പരിപാടി ആ ഗംഭീരമാക്കുന്നതിന് വേണ്ടി കൂടി അറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അതേപോലെ അട്ടപ്പാടിയിൽ നിന്നുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുന്നവരുടെ ആൾക്കാരെ കണ്ടെത്താനും ആ ചെണ്ട ഘോഷ് ആ പരിപാടി മാറ്റുകൂട്ടുന്നതിന് വേണ്ടി മുപ്പത്തൊന്നാം തീയതി സംഘടിപ്പിച്ചിവിടെ എത്തേണ്ടതാണെന്നും അത് സ്വീകരിച്ച് പ്രവർത്തനങ്ങൾ ഗംഭീരമാക്കി ആകാനാണ് എൻ്റെ ഉദ്ദേശം.
അപ്പോൾ ഇങ്ങനെ ഒരു yagam വരുന്നത് നമുക്ക് വളരെയേറെ ജനങ്ങളെ അറിയിക്കാനും ആ കാര്യങ്ങൾക്ക് അവരെ പങ്കെടുപ്പിക്കാനും പങ്കെടുപ്പിച്ച് അവരെ സർവ്വദോഷ പരിഹാരങ്ങളായിട്ടുള്ള ഈ പ്രപഞ്ചശക്തി ഉയർത്തിക്കൊണ്ടുവരാനും വേണ്ടി ഈ yagam നടക്കുകയാണ്. ആ യാഗത്തിലേക്ക് എല്ലാ വ്യക്തികളും പങ്കെടുക്കണം.
ഈ ഇരട്ടക്കുളം ശിവക്ഷേത്രത്തിൽ കുറേ കഠിന പ്രാർത്ഥന കൊണ്ടാണ് മുന്നോട്ട് വന്നത്. ആദ്യം ഒരു മഴക്കാലം കൊണ്ട് അതായത് ഒരു പരിപാടിനെ yagam മാറ്റി വെച്ചു. റോഡിൻ്റെ വികസനം മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചു.
വർഷങ്ങളോളായി ഭഗവാന്റെ തൃപ്പാദത്തിങ്കൽ തൊഴുത് പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങൾ സാധിച്ചിരുന്നു. ഇങ്ങനെ ഒരു yagam നടത്തുന്നതിൽ വളരെ ഒരു മഹാ അത്ഭുതം തന്നെയാണ്. ഏറ്റവും പ്രധാനമായി ലോകത്തിൽ നടക്കാത്ത ഒരു സംഗതിയാണ് നമ്മുടെ ഈ കേരളത്തിൽ പാലക്കാട് നടക്കുന്നത്. ഏഹ് ഇവിടെ ഒരു മഹാ അത്ഭുതം തന്നെയാണ് ഈ ഒരു yagam വരുന്നത്.
ഇങ്ങനെ ഒരു yagam നമ്മുടെ ഇവിടേക്ക് വന്നാൽ നമ്മൾ നല്ല സന്തോഷമുണ്ട്. നമ്മൾക്ക് ദൂരെ പോയിട്ട് കാണാനോ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ഭഗവാന്റെ അടുത്ത് കാലിൻ ചോട്ടിൽ വരുന്നത് കൊണ്ട് നമുക്ക് എന്നും വന്ന് കാണാനുള്ള നല്ല സന്തോഷമായിരുന്നു.
നമ്മുടെ ഇവിടെ ഇരട്ടക്കുളം അമ്പലത്തിൽ ഇങ്ങനെ വന്നത് തന്നെ എല്ലാവർക്കും ഒരു സന്തോഷമാണ്.
അതിൻ്റെ പന്തലിൻ്റെ കാല് നീട്ട കർമ്മം എന്നുള്ളത് നിർവഹിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി ക്ഷേത്രത്തിൽ വെച്ച് മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം എല്ലാം നടത്തി എല്ലാവരുടെയും മനസ്സിന് ഭഗവാന്റെ അനുഗ്രഹത്തിനും വേണ്ടിയിട്ട് ശാന്തിക്കും വേണ്ടിയിട്ട് ഹോമങ്ങളെല്ലാം നടത്തി. നമ്മൾ ജെ സി ബി വിളിച്ച് സ്ഥലം നിരപ്പാക്കുകയും അതോടുകൂടി അവിടെ നമ്മളിതിൻ്റെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുവാനും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുവാനായിട്ട് തറ പണിയേണ്ടതിലേക്ക് ശിലാസ്ഥാപനവും കൊച്ചു ബാലിയെ കൊണ്ട് നടത്തുകയുണ്ടായി. നമ്മളെ വീട്ടിൽ വരുന്ന വരുന്ന ഒരു വിരുന്നുകാരനെ സ്വീകരിക്കുന്നതിലപ്പുറം ആണ് നമ്മളൊരു സന്യാസി സമൂഹത്തെയും ഒരു ബ്രാഹ്മണ സമൂഹത്തെയും ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദൈവത്തെ നിങ്ങൾ എങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ കയറി വരുമ്പോൾ നിങ്ങൾ അതിനെന്ത് എത്രത്തോളം പൂജിതമാക്കുന്നോ പൂജ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. ലോകോത്തര മേളയിൽ ഏറ്റവും വലുത് കുംഭമേളയാണ്. അതേപോലെ അതിലുപരിയായിട്ട് നമ്മൾ ഈ yagam ഇവിടെ നടത്തി വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ. വളരെ അതിഗംഭീരമായി എത്രത്തോളം നമുക്കതിനെ കൊഴുപ്പിച്ചെടുക്കാവോ അത്രത്തോളം കൊഴുപ്പിച്ചെടുത്തുകൊണ്ട് ഭംഗിയായിട്ട് രണ്ട് മണിക്ക് മണ്ണാർക്കാട് നിന്ന് പുറപ്പെട്ട് നമ്മളെ നെല്ലിപ്പുഴ പാലം വരെ വരുന്നു. നെല്ലിപ്പുഴ പാലത്തിൻ്റെ അപ്പുറത്ത് വാദ്യഘോഷങ്ങളോട് കൂടിയിട്ടാണ് കാഞ്ഞിരം വഴി നമ്മുടെ അമ്പലത്തിൽ എത്തിച്ചേരുന്നു. ഒരു ആറ് മണിയോട് കൂടിയിട്ട് ആറ് മണിക്ക് പ്രമുഖരായ ആൾക്കാരെ, പ്രമുഖന്മാരെ മുൻനിർത്തിക്കൊണ്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം, ദീപം തെളിയിക്കലും ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മൾ ഒന്നാം തീയതി നമ്മുടെ yagam ആരംഭിക്കുകയാണ്. ആ യാഗത്തിൽ പങ്കെടുക്കുന്നതായ സന്യാസി സമൂഹങ്ങളെല്ലാം ഇരുപത്തിയേഴാം തീയതി സന്നിഹിതരാകും. ആ ഇരുപത്തേഴാം തീയതി ഇവിടെ സന്നിഹിതരായി കഴിഞ്ഞാൽ മൂന്ന് ദിവസം അവർക്ക് ക്ഷേത്ര ദർശനങ്ങളാണ്. ആ ക്ഷേത്ര ദർശനങ്ങളിൽ നമ്മൾ രാവിലെ പാലക്കാട് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് പോകും. അത് കഴിഞ്ഞാൽ മണ്ണാർക്കാട് വരുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, അവിടെ എല്ലാവരും ദർശനം നടത്തും. ആ ദർശനം നടത്തിയ ശേഷമാണ് നമ്മൾ അവർ ആ ഭഗവാന്മാരുടെ എല്ലാം അനുഗ്രഹമായിക്കൊണ്ടാണ് നമ്മളവിടെ ആരംഭിക്കുന്നത്. അതിലുപരി നമുക്കിവിടെ നിങ്ങളുടെ വീടുകളിലുണ്ടാവുന്ന സാധനങ്ങൾ എന്ത് വേണമെങ്കിൽ ഇവിടെ നിക്ഷേപിക്കാം, അന്നദാനത്തിന് കൊടുക്കാം. അരിയാവാം, ഒരു കരിവേപ്പിലില്ലെങ്കിൽ നിങ്ങൾക്ക് പൊട്ടിച്ചു കൊണ്ടുവരാം, ഇലയാവാം, ഇനി പച്ചക്കറികളാവാം. ഈ സന്ദേശങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ അയൽവക്കക്കാർക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും ഇതിൽ പങ്കെടുക്കുന്ന പങ്കാളികൾക്ക് കൂടി നിങ്ങൾ കൈമാറിക്കൊണ്ട് നമ്മളെ ഈ സംരംഭം വിജയപ്രദമാക്കാൻ നിങ്ങളെല്ലാവരും സഹകരിക്കുക.
ഭക്തർക്ക് ആചാര്യനോടൊപ്പം ഇരുന്ന് നേരിട്ട് ഹവിസ്സുകൾ അർപ്പിക്കാവുന്ന സുവർണ അവസരം. ദിവസവും ഭസ്മ ആരതിക്കും അഘോര നൃത്തത്തിനുമൊപ്പം മഹാകാലേശ്വര ആരതി. ഈ യാഗത്തിന്റെ തിരുസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരട്ടക്കുളം മഹാദേവ ക്ഷേത്രം സന്നിധി, കാഞ്ഞിരം, പാലക്കാട് ജില്ല. ഫോൺ ഒൻപത് നാല് നാല് ആറ് ഒന്ന് അഞ്ച് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച്.